ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ ശുചിത്വം പുതിയ ഘട്ടത്തിലേക്ക് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മാലിന്യ സംസ്കരണ രംഗത്ത് വരും വർഷം ജില്ലയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാകുമെന്നും മാലിന്യ സംസ്കരണത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിലും സമീപനത്തിലും മാറ്റം വരേണ്ടതുണ്ടെന്നും ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞു.
നമുക്കറിയാം, നമ്മുടെ ജില്ലയിൽ തന്നെ ഏകദേശം 13 ശതമാനത്തോളം സ്ഥലങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടുകയും അതിനകത്തൊരു 57, വേമ്പനാട് കായലിൻ്റെ തന്നെ 57% സ്ഥലം ആലപ്പുഴ ജില്ലയിൽ പോലെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വേമ്പനാട് ജില്ലയിൽ മൊത്തം 280 സ്ക്വയർ കിലോമീറ്റർ ഏരിയക്കകത്ത് 125 സ്ക്വയർ കിലോമീറ്റർ നമ്മുടെ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിവിധ ഏകദേശം കായലിൻ്റെ ഒരു വ്യാപ്തി പറയുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം, ഏകദേശം നമ്മുടെ ഈ പ്രദേശത്ത് മാത്രം ആറോളം നദികൾ നമ്മുടെ ഈ കായലിലോട്ട് വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മൊത്തം ഭൂപ്രകൃതി പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു 40% സ്ഥലവും ഡ്രെയിൻ ചെയ്യുന്നത് വേമ്പനാട് കായലാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ജില്ലയുടെ ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ എന്താണെന്നുള്ളൊരു വ്യക്തത ഉണ്ടാവണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഡ്രെയിൻ ചെയ്യുന്ന വെള്ളത്തിൻ്റെ കാതലായ ഭാഗം ആറ് നദികൾ കേരളത്തിൻ്റെ ഏകദേശം 40% സ്ഥലത്തുള്ള വെള്ളം ഡ്രെയിൻ ചെയ്ത് വരുന്നത് ഈ ജില്ലയിൽ കൂടെയാണ് കടന്നു പോകുന്നത്.
ആലപ്പുഴ ബീച്ചിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ശുചിത്വ മിഷൻ എന്നിവ സംയുക്തമായി ശുചിത്വം പുതിയ ഘട്ടത്തിലേക്ക് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശുചിത്വ മിഷൻ സാനിറ്റേഷൻ വിദഗ്ധൻ S Vipin, state campaign cell executive അംഗം കെ കെ രവി എന്നിവർ വിഷയം അവതരിപ്പിച്ചു. ടാക്സ് ഫോറം ഡയറക്ടർ രോഹിത് ജോസഫ് മോഡറേറ്ററായി.
നമ്മുടെ രോഗാതുരതയും ആരോഗ്യത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക വികസനത്തിന്റെ അടക്കം അടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലയിലെ മാലിന്യ സംസ്കരണം ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതായത് കേവലം മാലിന്യ സംസ്കരണം എന്നൊരു സെക്ടറായിട്ടല്ല ആലപ്പുഴ ജില്ലയിലെ മാലിന്യ സംസ്കരണത്തെ കാണേണ്ടത്. എല്ലാ മേഖലകളിലും വളരെ പ്രാധാന്യമുള്ള, അതിൽ തന്നെ നമ്മുടെ സാമ്പത്തിക വികസനത്തിനും പ്രാദേശികമായി നമുക്ക് വരുമാനം ഉണ്ടാക്കുന്ന മാർഗങ്ങളിലുമൊക്കെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമായി നമ്മൾ മാലിന്യ സംസ്കരണത്തെ കാണേണ്ടതുണ്ട് എന്നുള്ളത്.